കേരള കർഷക സംഘം വണ്ടൻമേട് ഏരിയ കൺവെൻഷൻ അണക്കരയിൽ നടന്നു. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം പി പി ചന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന കർഷക സംഘം ഏരിയ കൺവെൻഷനിൽ വണ്ടൻമേട് ഏരിയ പ്രസിഡന്റ് ജിജോ ഉമ്മൻ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം പി പി ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ വർഗ സംഘടന കർഷക സംഘമാണ്. ബഹുജന സംഘടനകളും കർഷക സംഘടനകളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏതെങ്കിലും വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് വർഗ സംഘടന എന്ന് പറയുന്നത്. ഇത് കൃഷിക്കാരെന്ന് പറയുന്ന അധ്വാനിക്കുന്ന ഒരു വർഗ സംഘടനയാണ്, അധ്വാനിക്കുന്ന ഒരു വർഗ സംഘടനയാണ്. ആ വർഗ സംഘടനയുടെ മെമ്പർഷിപ്പ് ഇന്ന് കേരളത്തിൽ ഒന്നാം ഒന്നാം സ്ഥാനത്ത് നമ്മളാണ്.
സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി എസ് ബിസി മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ ഏരിയ കമ്മിറ്റി ഭാരവാഹികളെ കൺവെൻഷനിൽ തെരഞ്ഞെടുത്തു. K Somasekharan president, Biju Kollamala secretary, A L Babu treasurer എന്നിവരാണ് പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ടത്. K R Sodaran, P K Ramachandran, Satheesh Chandran, Johnson Scaria, Shelly Thomas, Susan Mathew, Yashuraj തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.